Hello friends, welcome to my YouTube channel. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എഞ്ജുവടിയാണ്, world record എഞ്ജുവടി, അതായത് ഇംഗ്ലീഷിൽ മൾട്ടിപ്ലൈയിങ് എന്ന് പറയും. ഞാൻ പറയാൻ പോകുന്ന സംഖ്യ 7 ലക്ഷം കോടി 99,999 കോടി 99,99,998-ന്റെ ഇഞ്ചോടിയാണ്. ഈ സംഖ്യയുടെ ഇഞ്ചോടി ഞാൻ പറയുമ്പോൾ എനിക്ക് റൈമിങ് തെറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ സിമ്പിളായിട്ടാണ് ഇതിൽ പറയാൻ പോകുന്നത്. അതായത് 1 ഇൻറ്റു 7 ലക്ഷം കോടി 99,999 കോടി 99,99,998 is equal to ഈ സംഖ്യ എന്നുള്ള രീതിയിലായിരിക്കും ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ 2 is equal to നോക്കാം. 2 is equal to 15 lakh crore 99,999 കോടി 99,99,996. 3 is equal to 23 lakh crore 99,999 കോടി 99,99,994. 4 is equal to 31 കോടി 31 ലക്ഷം കോടി 99,999 കോടി 99,99,992. ഞാൻ ആലോചിച്ച് ആലോചിച്ച് പറയുന്നത് കൊണ്ടാണ് ഇത്രയും പാട്. കാരണം ഞാൻ അത് പറഞ്ഞാൽ അതിൻ്റെ ഒരു ടഫ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആലോചിച്ച് തന്നെ പറയുന്നത്. അല്ലെങ്കിൽ ബുക്കിലെഴുതി പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. ഞാൻ ബുക്കിൽ എഴുതി അല്ലാതെ നോക്കി ഒരു പ്രാവശ്യം, എന്നിട്ട് ഒന്ന് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം തന്നെയാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ സംഖ്യയിലേക്ക് നോക്കാം. 5 is equal to 39 lakh crore 99,999 കോടി 99,99,990. ഇനി 6 is equal to 47 lakh crore 99,999 കോടി 99,99,988. 7 is equal to 55 lakh crore 99,999 കോടി 99,99,986. 8 is equal to 63 ലക്ഷം കോടി 99,999 കോടി 99,99,984. 9 is equal to 71 ലക്ഷം കോടി 99,999 കോടി 99,99,982. 10 is equal to 79 ലക്ഷം കോടി 99,999 കോടി 99,980. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, 10 വരെയുള്ള ഇഞ്ചോടി ഇതിൻ്റേതാണ് ഇന്ന് വരെ ലോകത്തുള്ളതിൽ ഏറ്റവും വലിയ റെക്കോർഡ് സംഖ്യ. അതായത് ഞാൻ പറഞ്ഞത് 14 അക്ക സംഖ്യയുടെ 14 അക്കങ്ങൾ വരുന്ന ഒരു വലിയ സംഖ്യയുടെ ഇഞ്ചോടിയാണ്. ഇത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യയുടെ multiply എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കും ഇതായിരിക്കും ഏറ്റവും വേൾഡ് റെക്കോർഡായിട്ട് ഞാൻ പറയാൻ പോകുന്നതെന്ന്. എന്നാൽ ഇതല്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് 16 അക്ക സംഖ്യയുടെ എഞ്ചോടിയാണ്. ഇതാണ് world record. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇത് ഈ വീഡിയോയിൽ പറയുന്നതാണ്, അല്ലെങ്കിൽ ഈ വീഡിയോ ഇതോടുകൂടി തന്നെ തീർത്തിട്ട് നിങ്ങൾക്ക് പോകാം. അപ്പോൾ നമുക്ക് അടുത്ത ഇഞ്ചോടി. ഇത് ഞാൻ ഒരിടത്തും എഴുതിയിട്ടില്ല, ഞാൻ ഇതിൽ തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കേൾക്കാം. അത് ഞാൻ കുറച്ച് ടൈം എടുത്തായിരിക്കും പറയുന്നത്, കാരണം ഞാൻ multiply ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സ്വന്തമായിട്ട് കാൽക്കുലേറ്ററിലോ ഇതിലൊന്നും നമുക്ക് ഈ സംഖ്യ കൂട്ടാൻ സാധിക്കില്ല, കാരണം അത്രമാത്രം വലിയ സംഖ്യയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഒരു ടഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ലൈവായിട്ട് തന്നെ ചെയ്യുന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറയാൻ പോകുന്ന സംഖ്യ 899 ലക്ഷം കോടി 99,999 കോടി 99,999-ൻ്റെ ഇഞ്ചോടിയാണ്. കാരണം എനിക്ക് വേണമെങ്കിൽ 999 ലക്ഷം കോടി 99,999 കോടി 99,999-ൻ്റെ ഇഞ്ചോടി വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ഇത്തിരി കൂടി എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ 8 ലക്ഷത്തി സംതിങ്ങിൻ്റെ പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് കൊണ്ട് എനിക്ക് ഈ ലോകത്തുള്ള എല്ലാ ഇഞ്ചോടി അറിയാവുന്നതാണ്. പക്ഷേ നിങ്ങളൊരു 12,865-ൻ്റെ വല്ല ഇഞ്ചോടി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുഴഞ്ഞു പോകും. കാരണം ഇത് ഞാൻ റെക്കോർഡിന് വേണ്ടിയിട്ട് ഒരു സന്തോഷമായിട്ട് ഞാൻ ചുമ്മാ കണ്ടുപിടിച്ചത് കൊണ്ട് പറയുന്നതേ ഉള്ളൂ. അതല്ലാതെ ഞാൻ കണക്ക് ഈ ചുമ്മാ ഇരുന്ന് കൂട്ടി വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷേ ഞാൻ അങ്ങനെ മൈൻഡ് അതിനുവേണ്ടി സമയം വെറുതെ പാഴാക്കാറില്ല. കാരണം നമുക്ക് ഈ 12,875-ൻ്റെ ഒന്നും ഇഞ്ചോടി പഠിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ നമുക്കതുകൊണ്ട് ഞാൻ അതൊന്നും പഠിക്കാതെ അങ്ങനെ നിൽക്കാറില്ല. ഞാൻ കൂടുതലും കാൽക്കുലേറ്റർ ഉപയോഗിക്കാറില്ല, സ്വന്തമായിട്ട് തന്നെയാണ് മനക്കണക്ക് കൂട്ടുന്നത്.
അതുകൊണ്ട് നമുക്കിപ്പം വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 1 is equal to ഈ സംഖ്യ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പോകാം. ഞാൻ പറഞ്ഞു തീരുമ്പോൾ ഈ സംഖ്യ 17 അക്ക സംഖ്യയിലായിരിക്കും അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാവാൻ വേണ്ടി ഞാൻ എന്തായാലും വീഡിയോയുടെ അവസാനം ഒന്ന് പൗസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാനിത് എഴുതിയും കൂടി ഒന്ന് നിങ്ങൾക്ക് വെച്ചിരിക്കാം. അപ്പം നിങ്ങൾക്ക് അത് എത്ര വലിയ സംഖ്യയാണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ തമ്പനയിൽ ഞാൻ മറ്റേ നേരത്തെ ആദ്യം പറഞ്ഞ സംഖ്യയുടെ ആയിരിക്കും ഇത് കൊടുത്തിരിക്കുന്നത്. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് 2 is equal to നോക്കാം. 1799 ലക്ഷം കോടി 99,999 കോടി 99,998. 3 is equal to 2699 കോടി 2699 ലക്ഷം കോടി 99,999 കോടി 99,997. 4 is equal to 3599 ലക്ഷം കോടി 99,999 കോടി 99,996. ഇനി 4ആണ് ഞാൻ പറഞ്ഞത്. അടുത്തത് 5ലേക്ക് കടക്കാം. 5 is equal to 44,499 കോടി 4,499 ലക്ഷം കോടി 99,999 കോടി 99,995. 6 is equal to 5399 ലക്ഷം കോടി 99,999 കോടി 99,99,994. 7 is equal to 6299 കോടി ലക്ഷം കോടി 99,999 കോടി 99,903. ഇനി 8 is equal to 7199 ലക്ഷം കോടി 99,999 കോടി 999 കോടി 99,992.
അടുത്തതായി 9 is equal to 8099 ലക്ഷം കോടി 99,999 കോടി 99,99,991. 10 is equal to 8999 ലക്ഷം കോടി 99 ലക്ഷത്തി 8999 ലക്ഷം കോടി 99,999 കോടി 99,99,990. ഇതാണ് വേൾഡ് റെക്കോർഡായിട്ട് ഒരു ഹ്യൂമന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഖ്യ. അതിലും വലിയ സംഖ്യ എനിക്ക് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇതായിരിക്കും ഇത്തിരി കൂടി ടഫസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ സംഖ്യയായിട്ട് ഞാൻ കരുതുന്നത്. കാരണം ഇനി ഇതിന് മുകളിൽ പറഞ്ഞാലും നിങ്ങൾക്ക് കാര്യമില്ല. കാരണം ഇതുകൊണ്ട് എനിക്ക് ചുമ്മാ ഇങ്ങനെ പറഞ്ഞു പോകാമെന്നല്ലാതെ നിങ്ങൾക്കൊരു ഉപകാരവും ഈ വീഡിയോയിൽ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിലും വലിയ സംഖ്യ പറയാൻ ശ്രമിക്കാത്തത്. വേണമെന്ന് വിചാരിച്ചാൽ പറ്റും. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഇതിലും വലിയ സംഖ്യ വേണമെങ്കിലും പറയാവുന്നതാണ്. നിങ്ങളെന്നാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ചാനലൊന്ന് ഷെയറും ചെയ്യണേ. നന്ദി, നമസ്കാരം.